പെരുമ്പിളിശ്ശേരി പടിഞ്ഞാറെ സെന്ററിൽ സ്ഥാപിച്ച പുതിയ എൽ.ഇ.ഡി മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2,97,000 രൂപ ചെലവഴിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്.
പെരുമ്പിളിശ്ശേരി പടിഞ്ഞാറെ സെന്ററിൽ സ്ഥാപിച്ച പുതിയ എൽ.ഇ.ഡി മിനി മാസ്റ്റ് ലൈറ്റാണ് സ്വിച്ച് ഓൺ കർമ്മം നടത്തി പ്രകാശിപ്പിച്ചത്. മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം സി.സി. മുകുന്ദൻ എം.എൽ.എ നിർവഹിച്ചു.
ഒരുപാട് വികസനങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ പറയേണ്ടത് പ്രസിഡന്റാണ്. ഞാൻ തന്നെ അത് എടുത്ത് പറയുന്നത് ശരിയല്ല എന്നെ എടുത്ത് പറയുന്നില്ല. എന്നാൽ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് കത്തിക്കുന്നതിന് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയണം. ഒന്ന് ദിനേശനും ഒന്ന് ഉണ്ണീഷനുമാണ് നമ്മളോട് ഈ ലൈറ്റ് സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ പറയാറ്. തൊയിലും തരുന്നില്ല, നമുക്ക് ചെയ്യണം, എപ്പോഴാണ് ചെയ്യാന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സർക്കാർ തരുന്നതും നമ്മുടെ എം.എൽ.എക്ക് 5 കോടി രൂപയാണ്. ഈ 5 കോടി രൂപയിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ഉൾക്കൊണ്ടത് ഒന്ന് വെള്ളം, വെളിച്ചം, അതുപോലെ റോഡുമാണ്. അപ്പോൾ നമ്മൾ സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫണ്ട് അനുവദിച്ച് കിട്ടുന്ന മുറയ്ക്ക് നമ്മുടെ ജനങ്ങളുടെ താല്പര്യം അനുസരിച്ച് ജനങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത് അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ പ്രസിഡന്റ് പറയണ്ടായി, ഇനി ഇത് കഴിഞ്ഞാൽ 7 എണ്ണം കൂടി കത്തിക്കാനുണ്ട്. അത് പല സ്ഥലങ്ങളിലും നമ്മുടെ വെളിച്ചം പ്രധാനമായി വരാൻ പോവുകയാണ്. അതുപോലെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം നമ്മൾ പരിഹരിക്കാൻ ആലോചിച്ചിട്ടുണ്ട്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷയായി.
നല്ലൊരു സെൻറ്റർ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഉദ്ഘാടനം നടത്തിയ മെയിൻ സെൻറ്റർ പോലെ തന്നെ നല്ലൊരു സെൻറ്ററിൽ തന്നെയാണ് ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട് വാർഡുകളുടെ മധ്യത്തിലായിട്ട് തന്നെയാണ് ഇവിടെയും ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ വാർഡുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയകളിൽ അതിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്തോ ആവശ്യം പറഞ്ഞാലും അത് കൃത്യമാണോ, അതവിടെ ആവശ്യമുള്ളതാണോ എന്ന് കൃത്യമായി പരിശോധിച്ച് അത് അനുവദിച്ചു തരുന്ന നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ നമ്മുടെ വാർഡിൽ ഇന്നിപ്പോൾ രണ്ടാമത്തെ ലൈറ്റിൻ്റെ ഉദ്ഘാടനമാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇനി ഒരു 7 എണ്ണം കൂടി നിർവഹിക്കാനുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ. അപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി.എൻ. ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഇ.വി. ഉണ്ണികൃഷ്ണൻ, പ്രിയലത പ്രസാദ്, ശ്രുതി ശ്രീശങ്കർ, ദിനേശ് തെക്കത്ത്, സന്തോഷ് തെക്കൂട്ട്, ബാബു ചെങ്ങാലൂർ, എൻ.ജി. അനിൽനാഥ് എന്നിവർ സംസാരിച്ചു. എം.എൽ.എയുടെ 2024-25 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2,97,000 രൂപ ചെലവഴിച്ചാണ് മിനിമാസ്റ്റ് ലൈറ്റ് യാഥാർത്ഥ്യമാക്കിയത്. 2023 മുതൽ 25 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലായി 12 ലൈറ്റുകളാണ് ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ളത്.